രാജ്യത്തെ ഏറ്റവും വലിയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് എക്സാം ഇന്ന് നടക്കാനിരിക്കുകയാണ്. ഏകദേശം 2 മണി മുതൽ 5 മണി വരെയാണ് സമയക്രമം. 22 ലക്ഷത്തിലധികം കുട്ടികളാണ് എക്സാം എഴുതാൻ തയ്യാറായിരിക്കുന്നത്. 5000-ത്തിലധികം കേന്ദ്രങ്ങളാണ് എക്സാമിനായിട്ട് ഉള്ളത്. അതിലൊരു കേന്ദ്രമാണ് Kallara saint Thomas school. Saint Thomas സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ആദ്യമായിട്ടാണ് ഒരു എക്സാം കേന്ദ്രമായി, അതായത് നീറ്റ് എക്സാം കേന്ദ്രമായിട്ട് കല്ലറ സെൻറ്റ് തോമസ് സ്കൂൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു പ്രതികരണം നമുക്ക് നമ്മുടെ സെൻറ്റ് തോമസ് സ്കൂളിലെ HM-ൽ നിന്ന് തന്നെ കേട്ടറിയാം. സെൻറ്റ് തോമസ് സ്കൂളിലെ HM ആണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ സാറിന് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായിട്ട് കാണുന്ന ഒരു പരീക്ഷയാണ് ഈ നീറ്റ് എക്സാം. കല്ലറ സെൻറ്റ് തോമസ് സ്കൂളിൽ ആദ്യമായിട്ടാണ് നീറ്റിൻ്റെ എക്സാമിനേഷന് നമുക്ക് സെൻ്ററായിട്ട് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ വളരെ കുറേ ദിവസങ്ങളായിട്ട് ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ 39 സെൻ്ററുകളുണ്ട്. അതിൽ ഒരു സെൻറ്റർ നമ്മുടെ കല്ലറ സെൻറ്റ് തോമസ് സ്കൂളാണ്. 480 കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. 40 ഇൻവിജിലേറ്റേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സപ്പോർട്ടിംഗ് സ്റ്റാഫുകളായിട്ട് ഞങ്ങൾ 9 പേരുണ്ട്. എല്ലാ കാര്യത്തിനും നമ്മുടെ സ്കൂള് സുസജ്ജമാണ്. രാവിലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മാത്രമല്ല, സിറ്റി കോർഡിനേറ്ററായിട്ടുള്ള അദ്ദേഹം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും ഞങ്ങൾ തയ്യാറായിട്ടിരിക്കുന്നു. 11 മണിക്ക് മാത്രമാണ് കാൻഡിഡേറ്റ്സിന് നമുക്ക് എൻട്രി ചെയ്യാൻ സാധിക്കുക. എല്ലാം ഒരുങ്ങി കഴിഞ്ഞു.
ആ ഒരു സന്തോഷം തന്നെ ഉണ്ടല്ലേ സാറിൻ്റെ മുഖത്ത്, ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിന്? അല്ലെങ്കിൽ എല്ലാവർക്കും അതൊരു സ്കൂളുകൾക്കൊരു പ്രചോദനം, അല്ലെങ്കിൽ
അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് വളരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ Kallara saint Thomas school remote area ആണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് നമ്മുടെ ഇത്രയും വലിയൊരു എക്സാമിനേഷൻ സെൻറ്റർ ലഭിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഈ നാട്ടിൽ ഇത്രയും വലിയൊരു എക്സാമിനേഷൻ നടക്കുക, അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അതൊരു പ്രചോദനമാണ്. കാരണം 480ഓളം കുട്ടികൾ പാലാ ബ്രില്യൻ്റ് പോലെയുള്ള സ്കൂൾ അല്ലെങ്കിൽ അത് വലിയ എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലെ കുട്ടികൾ ഇവിടെ വന്ന് പരീക്ഷ എഴുതുമ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും അതൊരു വലിയൊരു പ്രചോദനമാകണം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് വളരെ സന്തോഷം. പക്ഷേ അതോടൊപ്പം തന്നെ വളരെ ഗൗരവമായിട്ട് ഞാൻ കാണുന്നു. നമ്മൾ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി കാണുന്നു. സന്തോഷമുണ്ടെങ്കിലും നമുക്കൊരു ടെൻഷനുണ്ട്. എങ്കിലും നമ്മുടെ ഒരു ടീം വർക്ക് വളരെ ശക്തമായിട്ട് പിന്നിലുള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ കരുതിയാണ്. പോലീസ് ഫോഴ്സ്, മാനേജ്മെൻറ്റ് വളരെ ശക്തമായിട്ട് നമ്മുടെ ഒപ്പം ഉണ്ട്.
എല്ലാവർക്കും പരീക്ഷയിൽ വിജയിക്കാൻ പറ്റട്ടെ അല്ലേ?
Thank you, thank you. എല്ലാ ആശംസകളും.
Thank you sir.
രാജ്യത്തെ ഏറ്റവും വലിയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ ഇന്ന് രാജ്യവ്യാപകമായി നടക്കും. ഉച്ചയ്ക്ക് 2 മുതൽ 5 മണി വരെ നടക്കുന്ന ഈ പരീക്ഷ 500 നഗരങ്ങളിലായി 5435 കേന്ദ്രങ്ങളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 22 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ നീറ്റ് പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
കൂടുതൽ കാര്യക്ഷമമാക്കുന്ന മോക്ക് ടെസ്റ്റ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇത്തവണ പരീക്ഷാ കേന്ദ്രങ്ങളുടെ ഭൂരിഭാഗവും സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ക്രമക്കേടുകളെ തുടർന്ന് ഇത്തവണ കർശനമായ സുരക്ഷാ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പരീക്ഷ എഴുതുന്നവർ നിർബന്ധമായും അഡ്മിറ്റ് കാർഡും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും തിരിച്ചറിയൽ രേഖയും കൈവശം വെക്കേണ്ടതെന്നാണ് അറിയിപ്പിലുള്ളത്. മതപരമായ വസ്ത്രധാരണമുള്ള വിദ്യാർത്ഥികൾ ഉച്ചയ്ക്ക് 12:30-ന് മുൻപായി പരീക്ഷാ കേന്ദ്രത്തിലെത്തണം. പരീക്ഷാ ഹാളിൽ ഹാഫ് സ്ലീവ് വസ്ത്രങ്ങളെ അനുവദിക്കൂ. ഷൂസ്, ലോഹ ആഭരണങ്ങൾ, വാച്ചുകൾ തുടങ്ങിയവ വിലക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം നടന്ന ചോദ്യപേപ്പർ ചോർച്ച സംഭവവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം തുടരുകയാണിപ്പോഴും. കേസിൽ ക്രമക്കേടുകൾ തെളിയപ്പെട്ടതിനെ തുടർന്ന് 250 MBBS വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തതായും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. 26 പേരെ സസ്പെൻഡ് ചെയ്തതിനൊപ്പം 14 വിദ്യാർത്ഥികളുടെ പ്രവേശനം റദ്ദാക്കുകയും ചെയ്തിരുന്നു.